ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇഞ്ചക്കുണ്ട് പള്ളിപ്പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു നമ്മുടെ പള്ളിപ്പെരുന്നാൾ. 8, 9 തീയതികളിലായിട്ടായിരുന്നു പെരുന്നാൾ. അപ്പോൾ അന്ന് വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഫസ്റ്റത്തെ ഒരു വീഡിയോ ഇടുന്നത് നമ്മുടെ ഈ നാട്ടിൽ തൃശ്ശൂർക്ക് പിണ്ടികുത്തൽ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് കേട്ടോ, പള്ളി പെരുന്നാളിന്. അപ്പോൾ പിണ്ടികുത്തലിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പൂക്കളും ഡെക്കറേഷൻസൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ പിള്ളേരെ എത്തി നോക്കൊണ്ട് വന്നിട്ട് Noonu അപ്പടും ഇവിടെ അമ്മ എന്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് പൂവുണ്ടാക്കണതെന്നും അത് കഴിഞ്ഞിട്ട് അതെങ്ങനെ സെറ്റ് ചെയ്യണമെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് നാട്ടിലോട്ടൊന്നും ഈ പിണ്ടികുത്തലൊന്നും ഇല്ല കേട്ടോ. തൃശ്ശൂരാണ് ഇത് മെയിനായിട്ട് ഈ പെരുന്നാളിന് പിണ്ടികുത്തൽ അലങ്കരിക്കലൊക്കെ ഉള്ളത്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും വെള്ളിയാഴ്ച തന്നെ സെറ്റ് ചെയ്യും. വീടിൻ്റെ മുറ്റത്ത് വാഴപ്പിണ്ടി വെച്ചിട്ട് അതിൽ പൂക്കളൊക്കെ വെച്ച് ഡെക്കറേഷൻസൊക്കെ ചെയ്ത് വെക്കും. പിന്നെ ഇപ്പോൾ എല്ലാം റെഡിമെയ്ഡ് വാങ്ങിക്കാനും കിട്ടുമല്ലോ, അപ്പോൾ നമുക്കത് കാശ് കൊടുത്ത് വാങ്ങിക്കാനും കിട്ടും പുറത്തുനിന്ന്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സ്വന്തം വീട് പാലക്കാടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്നും ഈ പിണ്ടികുത്തൽ പരിപാടികളൊന്നുമില്ല. അപ്പോൾ തൃശ്ശൂർക്ക് വന്നപ്പോഴാണ് ഈ പരിപാടികളൊക്കെ നമ്മൾ കാണുന്നതും ചെയ്യണതും കേട്ടോ. അപ്പോൾ രാത്രി ഇരുന്ന് പൂവുണ്ടാക്കുകയാണ്. ഒത്തിരി പൂക്കളൊന്നും ഉണ്ടാക്കണില്ല, ആകെ കുറച്ച് പൂക്കളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആകെ മൊത്തം 60 ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റത്തെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൊത്തത്തിൽ നിരത്തി വെച്ചിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പല കളറിലാണ് ഉണ്ടാക്കാൻ ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോണതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ഇപ്പോൾ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ 2-3 ദിവസം ഓഫായിരുന്നു കേട്ടോ പെരുന്നാളായിട്ട്. അപ്പോൾ അന്ന് ഇതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോ ലേറ്റായിട്ട് ഇടണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ അവസാനം വരെ കാണണം. അതുപോലെ മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye. Video അവസാനം വരെ കാണണം. Okay, bye bye.